ഇന്ന് കേരള സമൂഹത്തിൽ കാണുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണം പ്ലസ് ടു വിദ്യാഭ്യാസം പി ജെ ജോസഫ് നടപ്പിലാക്കിയത് കൊണ്ടാണെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ്. കേരള യൂത്ത് ഫ്രണ്ടിന്റെ ഉടുമ്പന്നൂർ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് കേരള സമൂഹത്തിൽ കാണുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണം പ്ലസ് ടു വിദ്യാഭ്യാസം പി ജെ ജോസഫ് നടപ്പിലാക്കിയത് കൊണ്ടാണെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ്. കേരള യൂത്ത് ഫ്രണ്ടിന്റെ ഉടുമ്പന്നൂർ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണഘടന അവകാശങ്ങളും ചോദ്യം ചെയ്യപ്പെട്ടു നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പൂർവികര് അവരുടെ ചോരയും വിയർപ്പും അധ്വാനവും അവരുടെ ജീവിതവുമൊക്കെ സമൂഹത്തിന് വേണ്ടി ത്യാഗം ചെയ്ത് നമുക്ക് നേടിത്തന്ന ഒരു പാരമ്പര്യവും ഒരു സ്വാതന്ത്ര്യവുമൊക്കെ ഇന്ന് പല രീതികളിലും ഹനിക്കപ്പെടുന്ന ഒരു സാമൂഹിക കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമൊക്കെ വിഘാതം വരുന്ന രീതിയിൽ പല മേഖലകളും നമ്മൾ കാണുന്നുണ്ട്. നാനാത്വത്തിലെ ഏകത്വം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് നമ്മൾ വളരെ എന്താ പറയുന്നത് അഹങ്കാരത്തോടെ പറഞ്ഞിരുന്ന നമ്മുടെ what made us proud, അതുപോലെ ലോകത്തിലെമ്പാടും മാതൃകയായിട്ട് ഇന്ത്യയിലെ ഈ പറയുന്ന വിവിധ ഭാഷകളിലും വിവിധ സംസ്കാരങ്ങളിലും വിവിധ വേഷവിധാനങ്ങളിലും വിവിധ ഭക്ഷണ രീതികളിലും വിവിധ കാഴ്ചപ്പാടിലുമൊക്കെയുള്ള നൂറ്റി നാൽപ്പത് കോടിയോളം ജനങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരുന്ന നമ്മുടെ ഒരു സാമൂഹിക വ്യവസ്ഥിതിക്ക് ഇന്നൊരു ഭീഷണി നേരിടുന്ന ഈ കാലഘട്ടത്തില് ആസന്നമായിരിക്കുന്ന ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മുടെ സംസ്ഥാനത്ത്, അതുപോലെ തന്നെ അതിനുശേഷം വരുന്ന ഒരു നിയമനിർമ്മാണ സഭയിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പുമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനം, നമുക്കറിയാം, നൂറ്റി മുപ്പത് കോടിയോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഒരു ചെറിയ പാവയ്ക്ക രൂപത്തിലുള്ള നമ്മുടെ ഈ സംസ്ഥാനത്ത് ഇവിടെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ വകഭേദമില്ലാതെ ഈ നൂറ്റി മുപ്പത് കോടി ജനങ്ങളും ഒന്നിച്ചിരുന്ന് ഓണമുണ്ടെന്ന നമ്മുടെ ഈ മതേതര സംസ്ഥാനത്ത് ഇന്ന് ജാതിയുടെ മതത്തിന്റെ പേരില് വിഷവിത്തുക്കൾ വിതറി നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിലും നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തകളിലും മുളപ്പിച്ച് നമ്മുടെ ഈ സമൂഹത്തെ മലീമസപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കേണ്ട നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഈ സംസ്ഥാനം ഇവിടെ ജീവിക്കുവാനും ഇവിടെ അഭിവൃദ്ധിപ്പെടുവാനുമുള്ള ഒരു കാലഘട്ടം നമ്മൾ തന്നെ രൂപപ്പെടുത്തേണ്ട ഒരു ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്ന ഈ സമയത്ത്.
പി ജെ ജോസഫ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ മുന്നണിയിലെ എതിർപ്പ് വകവയ്ക്കാതെ പി ജെ ജോസഫ് നടപ്പിലാക്കിയ പ്ലസ് ടു വിദ്യാഭ്യാസം മൂലം യുവജനങ്ങൾക്കും ആരോഗ്യ മേഖലയിലും വിവര സാങ്കേതിക വിദ്യയിലും കൂടുതൽ അവസരങ്ങൾ ലഭിച്ചതിലൂടെ തങ്ങളുടെ കുടുംബത്തിനും സമൂഹത്തിനും ഗുണപ്രദമായ സാമ്പത്തിക മാറ്റങ്ങൾ വരുത്തുവാൻ സാധിച്ചുവെന്നും അപു ജോസഫ് പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് അബിൻ ടോമിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ബ്ലേസ് ജി വാഴയിൽ, ക്ലമന്റ് ഇമ്മാനുവൽ, ബിജോ ചേരിയിൽ, എ ജെ മാമച്ചൻ, ടോമി കൈതവേലിയിൽ, ജോസ് മാത്യു എന്നിവർ സംസാരിച്ചു.